നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
P N N M Ayurveda medical കോളേജിൽ ലോക ജലദിനാചരണം നടന്നു. ജില്ലാ നിയമ സേവന അതോറിറ്റിയും പി എൻ എൻ എം കോളേജും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. P N N M Ayurveda medical കോളേജിൽ വെച്ച് സംഘടിപ്പിച്ച ലോക ജലദിനാചരണ പരിപാടി ജില്ലാ നിയമ സേവന അതോറിറ്റി തൃശൂർ സെക്രട്ടറി സരിത രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയൊരു യുദ്ധമുണ്ട് എങ്കിലെന്ന് അവർ പറഞ്ഞു. ഞാനത് മാറ്റി പറയാണ്, ആ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ യുദ്ധം പലയിടത്തും സ്റ്റാർട്ടായി. നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ഉണ്ടായിരുന്നു അല്ലേ? അതായത് ഏത് ഒരു ആഫ്രിക്കൻ കൺട്രിയിൽ അവർക്ക് കുടിവെള്ളം ഇല്ല, വില വില കൊടുത്ത് വാങ്ങിക്കാൻ പോലും ആ ഒരു രാജ്യത്ത് വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് യാതൊരുവിധ റിസൾട്ട് മീൻസ് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. ഇനിയിപ്പോ വെള്ളം അവിടേക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വെള്ളം ഇമ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ അവിടെ സംജാതമായി. വളരെയധികം താമസിയാതെ തന്നെ നമുക്കും ആ അവസ്ഥ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അപ്പൊ പലയിടത്തും അത് വെള്ളത്തിന് വേണ്ടിയുള്ള യുദ്ധം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ന്യൂസിലുണ്ടായിരുന്നു, ബാംഗ്ലൂർ തീരെ വെള്ളമില്ലാതെ, അതായത് കുടിവെള്ളം ടാങ്കറിൽ പോലും എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്ന് വെച്ചാൽ വെള്ളം ഉണ്ടെങ്കിലല്ലേ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വെള്ളം ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ എല്ലാ ഡെവലപ്മെന്റ്സും ഫസ്റ്റ് വരുന്ന ഒരു സിറ്റിയാണ് നമുക്കറിയാം ബാംഗ്ലൂർ സിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ബാംഗ്ലൂർ ആ ഒരു സ്ഥിതിവിശേഷം വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി പതുക്കെ പതുക്കെ നമ്മളുടെ നമ്മളിലേക്കും അത് എത്താൻ അധികം സമയമില്ല. ഇത്രമാത്രം സ്കേഴ്സിറ്റിയാണ് വാട്ടറിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ. നമ്മളൊക്കെ ഇപ്പൊ നിങ്ങൾക്കൊന്നും അതേ സംബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഈ സംസാരിക്കുന്നവർക്ക് ആർക്കും ഒരുപക്ഷെ ആ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എങ്കിൽ പോലും നമ്മുടെ നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ജില്ലയിലെ റൂറൽ ഏരിയാസിലൊക്കെ നമ്മളൊന്ന് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചില ടൗൺ ഏരിയകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആഴ്ചകളോളം അവർക്ക് വെള്ളം, അതായത് പൊതു പബ്ലിക് സംവിധാനത്തിലൂടെ വെള്ളം കിട്ടാതെ, കോർപ്പറേഷനോ അല്ലെങ്കിൽ പഞ്ചായത്ത് അതോറിറ്റീസോ വാട്ടർ സപ്ലൈ ചെയ്യാതെ വളരെ
P N N M Ayurveda medical college director Sandhya Mannath അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു ലോക മഹായുദ്ധം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ജലത്തിന് വേണ്ടിയാകാമെന്നാണ് മഹാന്മാര് പറയുന്നത്. ഈ ജലദിനം എന്നാൽ എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജലം എങ്ങനെ പ്രയോ നമ്മൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അത് ഉപകാരപ്പെടുത്തണം എന്നുള്ളതിന്റെ ഒരു അവബോധം നമ്മളിൽ എല്ലാവരിലും സൃഷ്ടിക്കുക എന്നതാണ് ലോക ജലദിനത്തിന്റെ ലക്ഷ്യം തന്നെ. ഏറ്റവും മനസ്സിൽ തട്ടിയ ചില വാക്യങ്ങൾ ഇതോടനുബന്ധിച്ച് ഞാനൊന്നിവിടെ പെട്ടെന്ന് ഷെയർ ചെയ്ത് ഞാൻ മൈക്ക് മാമിന് കൈമാറാം. എൻ്റെ മുതുമുത്തച്ഛന്മാർ വെള്ളം കടലിലും പുഴയിലും കണ്ടിട്ടുണ്ട്. എൻ്റെ മുത്തച്ഛൻ അത് കിണറിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ അത് ബോട്ടിലാണ് കണ്ടിരിക്കുന്നത്. ഇനി ഞാനും എൻ്റെ അടുത്ത തലമുറയും അത് എവിടെ കാണും എന്നുള്ളതാണ് ചോദ്യം.
ചെറുതുരുത്തി police station S H O Bobby Varghese, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് secretary N M Sharif, vice principal doctor Jiji Mathew, Friends of Bharathapuzha coordinator Mohanan, paralegal volunteer S Raseena തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ജലസംരക്ഷണത്തിനായി ഞങ്ങളും ഒരുങ്ങുന്നതാണ്. ജലത്തിന്റെ ഉപയോഗത്തിൽ ഞാൻ മിതത്വം പുലർത്തുന്നതും ജലസ്രോതസ്സുകളുടെ പരിപാലനത്തിലും പരിപോഷണത്തിലും സൂക്ഷ്മത.
Right vision news, Cheruthuruthy.